നോക്കാം, ഐക്യ കേരള പ്രസ്ഥാനമാണ്. എന്താണ് ഐക്യ കേരള പ്രസ്ഥാനം?
ഐക്യ കേരള പ്രസ്ഥാനം.
എടാ, ഒരു ഐക്യ കേരള പ്രതിജ്ഞ ഉണ്ടല്ലോ, ആരാ എഴുതിയത്?
NV
NV കൃഷ്ണവാര്യരാണ്. അത് ഓർമ്മയുണ്ടോ എന്തെങ്കിലും? എന്താണ് പറഞ്ഞു?
മൂന്നായി മുറിഞ്ഞു കിടക്കുമീ കേരളം ഒന്നാക്കുമെന്നായി പ്രതിജ്ഞ
ചെയ്യുന്നു നാം. ശരിയാണ് കേട്ടാ. മൂന്നായി മുറിഞ്ഞു കിടക്കുമീ കേരളം ഒന്നാകുമെന്നായി പ്രതിജ്ഞ ചെയ്യുന്നു നാം. ഇത് ഐക്യ കേരള പ്രതിജ്ഞയാണ്. എഴുതിയതാരാണ്? NV കൃഷ്ണവാര്യരാണ്. അപ്പൊ ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയതാരാണ്? NV കൃഷ്ണവാര്യരാണ്. അപ്പൊ നോക്കിയോ, ഇന്ത്യയിലെ അല്ലെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ് അല്ലെ. ഇന്ത്യയിലെ രാഷ്ട്രീയ പരീക്ഷണശാലയാണ് ഏത്? കേരളം. നമ്മുടെ തിരുവിതാംകൂർ അല്ലെങ്കിൽ ഇന്ത്യയിലെ രണ്ടാമതായിട്ട് ഒരു നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന നാട്ടുരാജ്യം ചോദിച്ച ഏതാണ്? തിരുവിതാംകൂറാണ്. നമ്മുടെ ഇവിടെ ഏതൊക്കെ നാട്ടുരാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്? തിരുവിതാംകൂർ, കൊച്ചി, മലബാർ. അതില് ഇന്ത്യയിൽ തന്നെ രണ്ടാമതായിട്ട് ഒരു നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന നാട്ടുരാജ്യം ചോദിച്ച ഏതാണ്? തിരുവിതാംകൂറാണ്. എങ്കിൽ എന്നാണ് തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ നിലവിൽ വന്നത്?
1888.
88. 88-ല് വേറെ എന്തെങ്കിലും പ്രത്യേകത അറിയാമോ? അരുവിപ്പുറം. അത് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ അരുവിപ്പുറം പ്രതിഷ്ഠയാണ് 1888. അതേ വർഷത്തിലാണ് തിരുവിതാംകൂറിൽ എന്ത് വന്നത്? നിയമനിർമ്മാണ സഭ നിലവിൽ വന്നത്. അപ്പൊ ഈ നിയമനിർമ്മാണ സഭ രൂപീകരിച്ച ദിവാൻ ആരായിരിക്കും? ടി രാമറാവു ആണ്. ആ സമയത്തെ ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. ഓക്കെ അല്ലേ? അപ്പൊ 1888-ലാണ് തിരുവിതാംകൂറിൽ എന്ത് വരുന്നത്? നിയമനിർമ്മാണ സഭ വരുന്നത്. ദിവാൻ ടി രാമറാവു ആണ്. അതുപോലെ ആ സമയത്തെ നമ്മുടെ ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. എടാ, നമ്മുടെ 1947-ലാണ് ഒന്നാം ഐക്യ കേരള സമ്മേളനം നടക്കുന്നത്. എവിടെയാണ്? തൃശ്ശൂരിൽ. ആരാണ് അധ്യക്ഷൻ? കെ കേളപ്പനാണ്. അപ്പോ ഒന്നാം ഐക്യ കേരള സമ്മേളനം നടന്നത് 1947-ല് തൃശ്ശൂരിലാണ്. കെ കേളപ്പനായിരുന്നു അധ്യക്ഷൻ. ഐക്യ കേരള തമ്പുരാൻ ആരാണ്? കേരളവർമ്മ. ഐക്യ കേരള തമ്പുരാൻ ആരാണ്? കേരളവർമ്മ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇതിനൊക്കെ കുറേ മുന്നേ ഉള്ള കാര്യങ്ങളാണ്. അതായത് 1903-ല് തന്നെ ആദ്യമായിട്ട് കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയ സമ്മേളനം നടക്കുന്നുണ്ട്. എന്നാണ്? 1903-ല്. എവിടെ വെച്ചാണ് നടക്കുന്നത് ചോദിച്ചാൽ കോഴിക്കോട് വെച്ചാണ് നടക്കുന്നത്. അപ്പൊ 1903-ല് കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയ സമ്മേളനം എവിടെ വെച്ച് നടക്കുന്നു? കോഴിക്കോട് വെച്ച് നടക്കുന്നു. അതിന്റെ അധ്യക്ഷനെ നമുക്കറിയാം, INC-യിലൊക്കെ അധ്യക്ഷനായിട്ടുണ്ടായിരുന്ന ആളാണ്. ആരായിരിക്കും? സി വിജയരാഘവാചാര്യ. ആരാണ്? സി വിജയരാഘവാചാര്യാണ്. അപ്പോ 1903-ല് കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയ സമ്മേളനം എവിടെ വെച്ച്? കോഴിക്കോട് വെച്ച് നടക്കുന്നു. അതിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? സി വിജയരാഘവാചാര്യ. അതിനൊക്കെ ശേഷം 1908 ആയി. 1908-ല് മലബാർ ജില്ലാ കോൺഗ്രസ് രൂപീകരിക്കുന്നു. എന്താണ്? മലബാർ ജില്ലാ കോൺഗ്രസ് എന്ന് രൂപീകരിച്ചു.
1908-ല്.
ഇത് മലബാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ആയിട്ട് 1908-ല് രൂപീകരിച്ചു. പക്ഷെ എന്ത് ചെയ്തില്ല? സമ്മേളനങ്ങളൊന്നും നടന്നില്ല. പക്ഷെ നമുക്ക് സമ്മേളനം അറിയാം, നടന്നിട്ടുണ്ടല്ലേ? നമ്മൾ തുടർച്ചയായിട്ട് 5 എണ്ണം പഠിച്ചിട്ടുണ്ട്. എന്ന് മുതലാണ്? 16 മുതൽ 20 വരെ. 16, 17, 18, 19, 20. അപ്പൊ 1908-ലെ മലബാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിച്ചെങ്കിലും ആ സമ്മേളനങ്ങളൊന്നും എന്ത് ചെയ്തില്ല? നടന്നില്ല. ആദ്യ സമ്മേളനം എന്ന് നടക്കുന്നു? 1916. 16-ല് എവിടെയാണ്? പാലക്കാട്. ഒരു കോഡ് ഉണ്ടോ? ഓർമ്മയുണ്ടോ?
പാലക്കാട് കോഴിയുടെ തല വടക്കോട്ട് 20 ഡിഗ്രി ചരിഞ്ഞിരിക്കും. ഓർമ്മയില്ലേ? ഇല്ല, അനില്ല, അത് പറഞ്ഞുതരാം. അപ്പൊ 1916-ലാണ് എന്ത് നടക്കുന്നത്? ആദ്യത്തെ എന്ത് മലബാർ ജില്ലാ കോൺഗ്രസ് നടക്കുന്നത്. എവിടെയാണ് നടന്നത്? പാലക്കാട്. എവിടെയാണ്? പാലക്കാട്. ആരായിരുന്നു അതിന്റെ അധ്യക്ഷൻ? ഒരു വനിതയാണ്, ആനി ബസന്റ്. ആനി ബസന്റ് ആയിരുന്നു അതിന്റെ അധ്യക്ഷൻ. അപ്പോ ഒന്നാം മലബാർ ജില്ലാ കോൺഗ്രസ് നടന്നത് എവിടെയാണ്? പാലക്കാട്, 1916, ആനി ബസന്റ്. എടാ, എന്താണ് ഇതിനകത്ത് ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യവും ചോദിച്ചാൽ KP കേശവമേനോനെ കേട്ടിട്ടുണ്ടോ? ഈ KP Kesava Menon ഇന്ത്യക്ക് സ്വയം ഭരണം എന്നുള്ളൊരു പ്രമേയം ഈ മലബാർ ജില്ലാ കോൺഗ്രസ് എന്ത് ചെയ്യുന്നു? അവതരിപ്പിക്കുന്നു. അപ്പൊ ഇന്ത്യക്ക് സ്വയം ഭരണം വേണം എന്നുള്ള പ്രമേയം 1916-ലെ മലബാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിൽ ആരവതരിപ്പിക്കുന്നു? KP Kesava Menon അവതരിപ്പിക്കുന്നു. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ഒന്നാം മലബാർ ജില്ലാ കോൺഗ്രസ് ആണ് പറഞ്ഞത്. എവിടെ എന്നാണ്? 1916. എവിടെ? പാലക്കാട്. അധ്യക്ഷൻ ആനി ബസന്റ്. പിന്നെ ഒരു കാര്യം കൂടി നമ്മൾ പറഞ്ഞു, KP Kesava Menon എന്താണ്? ഇന്ത്യക്കൊരു സ്വയം ഭരണം എന്നുള്ള ഒരു പ്രമേയവും കൂടി എന്ത് ചെയ്യുന്നു? അവതരിപ്പിക്കുന്നു. ഈ മലബാർ ജില്ലാ കോൺഗ്രസിന്റെ ആദ്യ സെക്രട്ടറിയും ആര് തന്നെയാണ്? KP കേശവമേനോനാണ്. പ്രസിഡന്റ് ആയിരുന്നു ആര്? ആനി ബസന്റ്. ഇതിന്റെ ആദ്യത്തെ സെക്രട്ടറിയും ആരായിരുന്നു? KP Kesava Menon. അതുപോലെ മലബാർ ഹോം റൂളിന്റെ ആദ്യ പ്രസിഡന്റും ആര് തന്നെയാണ്? KP കേശവമേനോനാണ് കേട്ടോ. അതിന്റെ പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചാൽ അത് മഞ്ചേരി രാമയ്യരാണ്. മഞ്ചേരി രാമയ്യരാണ്. അത് എന്തിന്റെ? Malabar home rule. Malabar home rule ആണ്. അപ്പൊ ഈ മലബാർ ഹോം റൂളിന്റെ ആദ്യത്തെ സെക്രട്ടറി ചോദിച്ചാലും KP കേശവമേനോനാണ്. മലബാർ ഹോം റൂളിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ചോദിച്ചാൽ മഞ്ചേരി രാമയ്യരാണ്. മഞ്ചേരി രാമയ്യരാണ്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ 1916-ലെ ഒന്നാമത്തെ എന്ത് പഠിച്ചു? മലബാർ ജില്ലാ കോൺഗ്രസ് പഠിച്ചു. എവിടാ? പാലക്കാട്. 1916 ആനി ബെസന്റ്. അടുത്ത വർഷം തൊട്ടടുത്ത വർഷം രണ്ടാമത്തത് എന്നാണ്? 17. എവിടെയാണ്? കോഴിക്കോട്. എവിടെയാണ്? കോഴിക്കോട്. CP Ramaswamy, CP Ramaswamy ആയിരുന്നു അതിന്റെ അധ്യക്ഷൻ. ആരാണ്? CP Ramaswamy. CP Ramaswamy. എവിടെയാണ്? കോഴിക്കോട്, CP Ramaswamy. മൂന്നാമത്തത് 1918 തലശ്ശേരി. 1918 തലശ്ശേരി. ആരാണ്? അസീം അലി ഖാൻ. ആരാണ്? അസീം അലി ഖാൻ. ആരാണ്? അസീം അലി ഖാൻ. അപ്പൊ പറഞ്ഞോ, ഒന്ന്
1916 പാലക്കാട്
ആനി ബസന്റ്, രണ്ട്
1917 കോഴിക്കോട് CP Ramaswamy, 1918
മൂന്ന് തലശ്ശേരി അസീം അലി ഖാൻ. അടുത്ത 1919 വടകര. 1919 വടകര KP Raman Menon. 1919 Vadakara KP Raman Menon. 1919 Vadakara KP Raman Menon. അവസാനത്തതും അഞ്ചാമത്തതും 5 Manjeri 20. 1920 Manjeri Kasturi Ranga Iyengar. ആരാണ്? കസ്തൂരി രംഗ അയ്യങ്കാർ. ആരാണ്? കസ്തൂരി രംഗ അയ്യങ്കാർ. അപ്പൊ പറഞ്ഞു, ഒന്നാം മലബാർ ജില്ലാ കോൺഗ്രസ് 16, പാലക്കാട് Annie Besant. 2 1917 Kozhikode CP Ramaswamy. 18 Thalassery Azeem Ali Khan. 19 Vadakara KP Raman Menon. 20 Manjeri Kasturiranga Iyengar. ഇനി ഈ സ്ഥലങ്ങൾ പറയാം, ഒരു കോഡ് പറയട്ടെ. പാലക്കാട് കോഴിയുടെ തല വടക്കോട്ട് 20 ഡിഗ്രി ചരിഞ്ഞിരിക്കും. ആ 20 ഡിഗ്രി എന്നുള്ളത് 1920 ആണ്. ആ ചരിഞ്ഞു എന്നുള്ളതിൽ എന്ത് കൊടുക്കണം? മഞ്ചേരി. ചരിഞ്ഞു മഞ്ചേരി. പാലക്കാടുള്ള കോഴിയുടെ തല വടക്കോട്ട് 20 ഡിഗ്രി ചരിഞ്ഞിരിക്കും. പാലക്കാടുള്ള പാലക്കാട് കോഴിയുടെ കോഴിക്കോട് തല തലശ്ശേരി വടക്കോട്ട് വടകര. 20 ഡിഗ്രി എന്ന് പറയുമ്പോൾ 1920 ചരിഞ്ഞിരിക്കും മഞ്ചേരി. കിട്ടിയോ? അപ്പൊ സ്ഥലങ്ങൾ കിട്ടിയോ? ഇനി 1916 നമുക്കറിയാം ആരുമായിട്ട് നല്ല ബന്ധമുള്ളതാണ്? ആനി ബസന്റ്. അപ്പൊ അതാ കിട്ടും ആനി ബസന്റ്. രണ്ടാമത്തത് CP Ramaswamy. മൂന്നാമത് ഞാൻ മൂന്നാമതൊരു മുസ്ലിം എന്നാണ് പഠിച്ചു വെച്ചേക്കുന്നത്. മൂന്നാമതൊരു മുസ്ലിം. അപ്പൊ അതാരാണ്? അസീം അലി. ഞാൻ അങ്ങനെ ഓർക്കാൻ വേണ്ടി പഠിച്ചു വെച്ചിരിക്കുന്നതാണ്. അടുത്ത KP Raman മേനോനും. അഞ്ചാമതാരാണ്? 5 കസ്തൂരി രംഗ അയ്യങ്കാർ. 5 കസ്തൂരി രംഗ അയ്യങ്കാർ. ഓക്കെ അല്ലേ? പിന്നെ അതിൽ രണ്ടാമത്തേലും നാലാമത്തേലും രണ്ട് ഇൻഷ്യലുണ്ട്. അതിൽ നമ്മൾ ABC എഴുതുമ്പോൾ ആദ്യം C അല്ലേ വരണ, രണ്ടാമതല്ലേ K വരണ. അപ്പൊ CP ആദ്യത്തെ ആളും KP രണ്ടാമത്തെ ആളും. ഞാൻ അങ്ങനെയാണ് പഠിച്ചു വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് യൂസ് ചെയ്തു. CP രാമസ്വാമിയും മൂന്നാമത്തെ നമുക്കറിയാം, മൂന്നാമതൊരു മുസ്ലിം എന്നറിയാം. ആരാണ്? അസീം അലി ഖാൻ. അപ്പൊ നാലാമത് KP. അപ്പൊ CPയും KP ഉണ്ട്. തിരിഞ്ഞു പോവാതിരിക്കാൻ ആദ്യം പറഞ്ഞ ആള് സിയും രണ്ടാമത് പറഞ്ഞ ആള് കെയും ഒന്ന് ഓർത്ത് വെച്ചാൽ കിട്ടും. അവസാനത്തത് കസ്തൂരി രംഗ അയ്യങ്കാർ, ആദ്യത്തത് ആനി ബസന്റ്. കിട്ടിയല്ലോ? മലബാർ ജില്ലാ കോൺഗ്രസ് ഓക്കെ അല്ലേ? അപ്പൊ ഈ മലബാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിച്ചത് എന്നാണ്? 8, 1908. പക്ഷെ സമ്മേളനം നടക്കുന്നത് എപ്പോഴാണ്? 16. ഓക്കെ അല്ലേ? ഓക്കെ. ഇനി 1920-ന് എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുണ്ടോ? 1920-ലെ മഞ്ചേരി സമ്മേളനത്തിന് പ്രത്യേകത ഉണ്ട്. കേരളത്തിലെ സൂററ്റ് സ്പ്ലിറ്റ് എന്നറിയപ്പെടുന്നതാണ് ഏത്? 1920-ലെ മഞ്ചേരി സമ്മേളനം. എന്താണ്? കേരളത്തിലെ സൂററ്റ് സ്പ്ലിറ്റ്. എന്താണ് കേരളത്തിൽ? അല്ല, നമ്മൾ സൂററ്റ് സ്പ്ലിറ്റ് കേട്ടിട്ടുണ്ടല്ലേ? കേരളത്തിലെ സൂററ്റ് സ്പ്ലിറ്റ് ആണ് ഏത്? 1920-ലെ മഞ്ചേരി കോൺഗ്രസ്, നമ്മുടെ മലബാർ ജില്ലാ കോൺഗ്രസ്. ഇതിനകത്ത് ചർച്ച ചെയ്ത വിഷയങ്ങൾ എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഈ 1920-ലെ എന്താണ് മഞ്ചേരി കോൺഗ്രസ് സമ്മേളനത്തിൽ ചർച്ച ചെയ്ത വിഷയങ്ങൾ ഓർമ്മയുണ്ടോ? ഒന്ന് ഖിലാഫത്ത്. എന്താണ് ഖിലാഫത്ത്? അതുപോലെ ഭരണപരിഷ്കാരം, ഖിലാഫത്ത് ഭരണപരിഷ്കാരം, ഭൂപരിഷ്കരണം. ഖിലാഫത്ത് ഭരണപരിഷ്കരണം, ഭൂപരിഷ്കരണം. ഭൂപരിഷ്കരണം എന്ന് പറയുമ്പോഴത്തേക്കും ജന്മി കുടിയാൻ വിഷയമാണ് കേട്ടോ അതിനകത്ത് പറഞ്ഞത്. ഏതാണ്? ജന്മി കുടിയാൻ വിഷയമാണ്. അപ്പൊ എന്തൊക്കെയാണ്? ഖിലാഫത്ത്, ഭരണപരിഷ്കരണം, ഭൂപരിഷ്കരണം, അതായത് ജന്മി കുടിയാൻ പ്രശ്നം. ഇതാണ് എന്ത് ചെയ്തത് 1920-ലെ മഞ്ചേരി സമ്മേളനത്തിൽ എന്ത് ചെയ്ത് ചർച്ച ചെയ്ത വിഷയങ്ങൾ. പക്ഷേ അത് എന്ത് ചെയ്തു? സ്പ്ലിറ്റ് ആയി. കേരളത്തിലെ സൂററ്റ് സ്പ്ലിറ്റ് എന്നറിയപ്പെടുന്നതിന് ഏത് തന്നെയാണ്? ഈ മഞ്ചേരി സമ്മേളനമാണ്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് 1920-ലെ INC-യിലോട്ട് പോയാലേ, INC-ക്ക് ഒരു പ്രത്യേകത ഉണ്ടല്ലോ 1920-ലെ, എന്താണെന്ന് അറിയാവോ?
നാഗ്പൂർ സമ്മേളനമാണ്, അതറിയാലോ. 1920 INCയുടെ നാഗ്പൂർ സമ്മേളനത്തിന് പ്രത്യേകത ഉണ്ട്. അതായത് ഭാഷ അടിസ്ഥാനത്തില് ഇന്ത്യൻ കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ എന്ത് ചെയ്തു തീരുമാനിച്ച സമ്മേളനമാണ് INC സമ്മേളനം. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനമാണ് പറഞ്ഞത്. അപ്പൊ 1920 INC സമ്മേളനം, നാഗ്പൂർ നടന്ന INC സമ്മേളനത്തിൽ ഒരു ചർച്ച ചെയ്ത അല്ലെങ്കിൽ എന്താണ് അതിനകത്ത് തീരുമാനിച്ച ഒരു വിഷയമാണ് എന്താണ്?
പറഞ്ഞത് ഭാഷാടിസ്ഥാനത്തിൽ
ഭാഷാ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കണം. എന്താണ്? ഭാഷാ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് കമ്മിറ്റികളെ രൂപീകരിക്കണം.
കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിക്കണം.
ഈ പ്രമേയം അവതരിപ്പിച്ച ആള് കെ മാധവൻ നായരാണ്. ആരാണ് ഇത് അവതരിപ്പിച്ചത്? കെ Madhavan നായരാണ് ഇത് അവതരിപ്പിക്കുന്നത്.
K Madhavan Nair.
അങ്ങനെ എന്ത് ചെയ്യുന്നു? 1921 ജനുവരി 30-ന് എന്ത് രൂപീകരിക്കുന്നു? KPCC രൂപീകരിക്കുന്നു. 1921 ജനുവരി 30-ന് ആര് രൂപീകരിക്കുന്നു?
ജനുവരി 30.
KPCC.
KPCC, Kerala Pradesh Congress committee.
എന്താ KPCC? Kerala Pradesh Congress Committee. 1921 ജനുവരി 30-ന്. ഇതിന്റെ ആദ്യത്തെ അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടന്നത് എവിടെയാണ്?
അഖില കേരള
രാഷ്ട്രീയ സമ്മേളനം അഖില കേരള ഒറ്റപ്പാലം.
ഒറ്റപ്പാലം.
എവിടെയാണ്? ഒറ്റപ്പാലം. 1924 അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടക്കുന്നു. എവിടെ വെച്ച്? ഒറ്റപ്പാലത്ത് വെച്ച്. ആന്ധ്ര കേസരി ആരാണടേ?
T Prakasam.
T Prakash. അപ്പൊ ഇതിന്റെ അധ്യക്ഷൻ ആരായിരുന്നു?
T Prakasam.
ടി പ്രകാശം. 1921 അഖില കേരള രാഷ്ട്രീയ സമ്മേളനം ഒറ്റപ്പാലത്ത് വെച്ച് നടക്കുന്നു. അധ്യക്ഷൻ ആരായിരുന്നു? ടി പ്രകാശം.
T Prakasam.
ഇത് 1921 ഏപ്രിൽ 23 മുതൽ 26 വരെയായിരുന്നു കേട്ടോ. 1921 ഏപ്രിൽ 23 മുതൽ 26 വരെ ആയിരുന്നു.
April 23 മുതൽ
ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞു
നേരത്തെ 1924 എന്ന് പറഞ്ഞത്
1921 21 എപ്പോ പറഞ്ഞു?
24. അത് വേറെ.
ഒരിക്കൽ പറഞ്ഞ
ഞാൻ പറഞ്ഞു തിരിഞ്ഞു പോയതായിരിക്കും. 21 21 സോറി 21. അപ്പൊ 1921 എന്ത് രൂപീകരിക്കുന്നു? KPCC രൂപീകരിക്കുന്നു. ഇതിന്റെ ആദ്യത്തെ അഖില കേരള രാഷ്ട്രീയ സമ്മേളനം 1921 ഏപ്രിൽ 23 മുതൽ 26 വരെ എവിടെ വെച്ച് നടക്കുന്നു? ഒറ്റപ്പാലത്ത് വെച്ച് നടക്കുന്നു.
ഒറ്റപ്പാലത്ത്.
ആരായിരുന്നു അധ്യക്ഷൻ? ടി പ്രകാശം. എങ്ങനെ അറിയപ്പെടും? ആന്ധ്ര കേസരി.
ആന്ധ്ര കേസരി.
KPCCയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? അല്ല, സെക്രട്ടറി പ്രസിഡന്റ് ആരാണ്? കെ മാധവൻ നായരാണ് കേട്ടോ. ഈ കെ മാധവൻ നായർ നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞില്ലേ, 20-ൽ INC സമ്മേളനത്തിലെ പ്രമേയം അവതരിപ്പിച്ചല്ലേ? എന്താണ്?
കെ മാധവൻ നായർ.
കോൺഗ്രസിനെ ഭാഷാടിസ്ഥാനത്തിൽ കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിക്കണമെന്ന്.
ഭാഷാടിസ്ഥാനത്തിൽ
ആ കെ മാധവൻ നായർ തന്നെയാണ് KPCCയുടെ ആദ്യ പ്രസിഡന്റും സെക്രട്ടറി.
KPCCയുടെ ആദ്യ president
രണ്ടും ഒരാൾ തന്നെയായിരുന്നു. ആര്? കെ Madhavan Nair.
K Madhavan Nair.
അപ്പൊ KPCCയുടെ ആദ്യത്തെ പ്രസിഡന്റ് പ്ലസ് സെക്രട്ടറി ആരായിരുന്നു?
Secretary K Madhavan Nair.
K Madhavan Nair. അപ്പൊ നമ്മൾ പറഞ്ഞു 21-ൽ എവിടെ വെച്ച് നടന്നു? ഒറ്റപ്പാലത്ത് നടന്നു.
ഒറ്റപ്പാലത്ത്.
ടി പ്രകാശമായിരുന്നു. അടുത്ത് 23-ല് നടക്കുന്നു. 23-ല് പാലക്കാടാണ്. അതൊരു വനിതയായിരുന്നു. ആരാണെന്നറിയാമോ? നമ്മളെ ഗാന്ധിജിയുടെ കൂടെയൊക്കെ ഉള്ള ഒരാളാണ്, സരോജിനി നായിഡു.
സരോജിനി
1923 എവിടെയാണ്? പാലക്കാട്.
പാലക്കാട്.
ആരായിരുന്നു? സരോജിനി നായിഡു.
സരോജിനി നായിഡു.
പിന്നെ 27-ല് കോഴിക്കോടുണ്ട് കേട്ടോ, കോഴിക്കോടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ 28-ല് നമുക്കറിയാം, 28-ല് പയ്യനായ ഒരാൾ പയ്യന്നൂരിൽ വന്നു. ആരാണ്? നെഹ്റു. 1928 പയ്യന്നൂർ നെഹ്റു.
പയ്യന്നൂർ നെഹ്റു.
1928 പയ്യന്നൂർ നെഹ്റു.
പയ്യന്നൂർ നെഹ്റു.
പയ്യനായ നെഹ്റു എന്ന് ഓർത്താൽ അത് 28.
അപ്പൊ നമ്മൾ മെയിൻ ആയിട്ടുള്ളത് മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. വർഷങ്ങൾ കറക്റ്റാണ്. ഇവിടെ ഇത് 27 വലിയ ഇമ്പോർട്ടൻസ് ഉള്ളതല്ല. അപ്പൊ 21 നമുക്ക് വേണം. ആരാണ്? ഒറ്റപ്പാലത്ത് ടി പ്രകാശം. 23 വനിതയാണ്, പാലക്കാട് സരോജിനി നായിഡു. പിന്നെ 27 കോഴിക്കോടിലാണ് നടന്നത്. 28-ൽ ആരാണ്? എവിടെ വെച്ച്? പയ്യന്നൂരിൽ വെച്ച് നെഹ്റു.
പയ്യന്നൂര് നെഹ്റു.
അടുത്ത് 31 വടകര. 31 വടകര. 31 വടകര.
ഓ, വടകര.
വടകരയിൽ ആരാണ്? സെൻഗുപ്ത.
സെൻഗുപ്ത.
ആരാണ്? JN Sengupta. ആരാണ്? JN Sengupta.
അതൊക്കെ വനിതകളോ?
JN Sengupta. വനിതകൾ. അതിനൊരു പ്രത്യേകത പറഞ്ഞു. എന്താണ്? ആദ്യത്തെ മഹിളാ സമ്മേളനം എന്ന് അറിയപ്പെടുന്നുണ്ട്. വനിതകൾ പങ്കെടുത്തു. പിന്നെ വേറൊരു ഇതും കൂടെ ഉണ്ട്, ക്ഷേത്രപ്രവേശന പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തു കേട്ടോ. കേരളത്തിലെ ക്ഷേത്രപ്രവേശന വിളംബരം എന്നാണ് നടന്നത്? 36.
36-ല്.
അപ്പൊ ഈ ക്ഷേത്രപ്രവേശന പ്രമേയം എന്ത് ചെയ്തു? ഈ വടകര സമ്മേളനത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? അവതരിപ്പിക്കുന്നുണ്ട്. എന്ന് 31-ല്.
1-ല്.
ആരായിരുന്നു അധ്യക്ഷൻ? JN Sengupta.
Sengupta.
പിന്നെ ആദ്യത്തെ കോൺഗ്രസിന്റെ മഹിളാ സമ്മേളനമാണ് ഏത്? ഈ 31 വടകര.
വടകര.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ. അപ്പൊ ഇനി നമുക്ക് തിരുവിതാംകൂറും കൊച്ചിയൊക്കെ ഒന്ന് നോക്കാം. അപ്പൊ 1928, ഈ 28-ല് നാട്ടുരാജ്യ പ്രജാ സമ്മേളനം കൊച്ചിയിൽ നടക്കുന്നു. എന്താണ്? 1928-ല് നാട്ടുരാജ്യ പ്രജാ സമ്മേളനം എവിടാ?
നാട്ടുരാജ്യ കൊച്ചി.
കൊച്ചിയിൽ നടക്കുന്നു. ഇതിൽ എന്ത് ചെയ്യുന്നു അറിയാമോ? ഐക്യ കേരള പ്രമേയം പാസ്സാക്കുന്നു. ഐക്യ കേരള പ്രമേയം എന്ത് ചെയ്യുന്നു?
പാസ്സാകുന്നു.
പാസ്സാക്കുന്നു. അപ്പൊ 1928-ല് നാട്ടുരാജ്യ പ്രജാ സമ്മേളനം എവിടെ നടക്കും?
കൊച്ചി.
കൊച്ചിയിൽ നടക്കും. ഇതിൽ എന്ത് ചെയ്യുന്നു? ഐക്യ കേരള പ്രമേയം എന്ത് ചെയ്യുന്നു?
പാസ്സാകുന്നു.
പാസ്സാക്കുന്നു. അങ്ങനെ 1938-ല് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിക്കും. അപ്പൊ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്നാണ് രൂപീകരിച്ചത്? 1938.
1938
എവിടെയാണ്? കറക്റ്റ് പറയണമെങ്കിൽ ഫെബ്രുവരി 23 കേട്ടോ. 1938 ഫെബ്രുവരി 23, ഫെബ്രുവരി 23.
ഫെബ്രുവരി 3 23.
ഓക്കെ അല്ലേ?
തിരുവിതാംകൂർ.
തിരുവിതാംകൂർ. ഓക്കെ. ആദ്യ സമ്മേളനം നടന്നത് 38 തന്നെയാണ്. രൂപീകരിച്ചത് 38-ലാണ്. ആദ്യ സമ്മേളനം നടന്നതും 38-ൽ തന്നെയാണ്. ഇനി ആ തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്?
പട്ടം താണുപിള്ള.
പട്ടം താണുപിള്ള. അവസാനത്താണെങ്കിലോ?
Paravur
അല്ല,
ആ തന്നെ പറഞ്ഞോ, Paravur TK Narayana Pillai.
Paravur T K
Narayana Pillai.
മൂന്നുപേരല്ലേ?
എടാ എങ്ങനെ പഠിക്കാം തിരുവിതാംകൂറിലെ പ്രധാനമന്ത്രിമാരാ?
തിരുവിതാംകൂറിലെ പട്ടം പറന്നുപോയി.
തിരുവിതാംകൂറിലെ പട്ടം പറന്നു, അത്രേ ഉള്ളൂ. തിരുവിതാംകൂറിലെ പട്ടം പറന്നു, തിരുവിതാംകൂറിലെ പട്ടം പറന്നു.
പറന്നു പറന്നു.
പ്രധാനമന്ത്രിമാരാണേ. അപ്പൊ തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് പട്ടം താണുപിള്ള.
പട്ടം താണുപിള്ള.
അവസാനത്തതാണെങ്കിൽ Paravur TK Narayana Pillai. Okay അല്ലേ?
അടുത്തതും കൂടെ പറ.
ഓക്കെ അല്ലേ?
ആരാ?
ഇനി കൊച്ചി രാജ്യ പ്രജാമണ്ഡലം എന്നാണ്? ആദ്യം തിരുവിതാംകൂറാണ്. എന്ന്? 38.
1938.
അടുത്ത് കൊച്ചി എന്നാണ്? 41 ജനുവരി 26 എന്നാണ്. 41 ജനുവരി 26 എന്നാണ്.
41 ജനുവരി
41 ജനുവരി 26. ആരാണടാ സ്ഥാപിച്ചത് കൊച്ചി പ്രജാമണ്ഡലം? VR കൃഷ്ണൻ എഴുത്തച്ഛൻ. ആരാണ്? VR Krishnan Ezhuthachan.
V R Krishnan Ezhuthachan.
Kochi രാജ്യ പ്രജാമണ്ഡലം സ്ഥാപിച്ചത് ആരാണ്? VR Krishnan Ezhuthachan.
V R Krishnan Ezhuthachan.
സെക്രട്ടറിയും ആര് തന്നെയായിരുന്നു? VR Krishnan Ezhuthachan.
V R Krishnan Ezhuthachan.
സ്ഥാപിച്ചത് ആരാണ്? VR Krishnan Ezhuthachan.
V R Krishnan Ezhuthachan.
സെക്രട്ടറിയും ആരായിരുന്നു? VR Krishnan Ezhuthachan.
V R Krishnan Ezhuthachan.
തിരുവിതാംകൂറിലെ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ കൊച്ചിയിൽ എന്തുണ്ടായിരിക്കും? പ്രധാനമന്ത്രി.
പ്രധാനമന്ത്രി
അറിയാമോ ആദ്യത്തെ ആളാരാണ്? കൊച്ചിയിലെ പന ഇക്കണ്ടത്തിൽ. അപ്പൊ അത് പഠിക്കാൻ ഇത്രേ ഉള്ളൂ. കൊച്ചിയിലെ പന ഇക്കണ്ടത്തിൽ. അപ്പൊ ആദ്യത്തെ ആളാരാണ്? പനമ്പള്ളി ഗോവിന്ദ മേനോനും അവസാനത്തെ ആള് ഇക്കണ്ട വാര്യർ. അപ്പൊ കൊച്ചിയിലെ പന ഇക്കണ്ടത്തിൽ, തിരുവിതാംകൂറിലെ പട്ടം പറന്നു, കൊച്ചിയിലെ പന ഇക്കണ്ടത്തിൽ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇനി ഈ കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ സെക്രട്ടറി നമ്മൾ ആരെന്ന് പറഞ്ഞു? കൃഷ്ണൻ എഴുത്തച്ഛൻ. എന്നാൽ അതിന്റെ പ്രസിഡന്റ് എസ് നീലകണ്ഠ അയ്യരായിരുന്നു. ആരാണ്? എസ് നീലകണ്ഠ അയ്യർ. അപ്പൊ കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ സെക്രട്ടറി ആരായിരുന്നു? VR Krishnan Ezhuthachan. അദ്ദേഹം തന്നെയാണ് എന്ത് ചെയ്ത് അത് സ്ഥാപിച്ചത്. എന്നാൽ അതിന്റെ പ്രസിഡന്റ് എസ് നീലകണ്ഠ അയ്യർ ആയിരുന്നു. ആരാണ്? എസ് നീലകണ്ഠ അയ്യർ. ആരാണ്? എസ് നീലകണ്ഠ അയ്യർ. അത് പ്രസിഡന്റ്. സെക്രട്ടറി ആരായിരുന്നു? VR Krishnan Ezhuthachan. VR Krishnan Ezhuthachan. Neelakanta Naira, Neelakanta Iyer. Okay അല്ലേ? ഈ കൊച്ചിയിലെ ഉത്തരവാദിത്ത ഭരണ സർക്കാർ രൂപം കൊണ്ട വർഷം അറിയാമോ? ഒരു ഉത്തരവാദിത്ത ഭരണ സർക്കാർ രൂപം കൊണ്ടത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊട്ട് മുന്നേ 47 ഓഗസ്റ്റ് 14. അപ്പൊ കൊച്ചിയിലെ ഉത്തരവാദ ഭരണ സർക്കാർ രൂപം കൊണ്ടത് എന്നാണ്? 1947 ഓഗസ്റ്റ് 14. കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്?
പനമ്പള്ളി
ഗോവിന്ദ മേനോൻ. അവസാനത്തെ ആളാരാണ്?
ഇക്കണ്ട വാര്യർ.
ഓക്കെ അല്ലേ? ഇനി നമുക്ക് തിരുക്കൊച്ചിയും കൂടെ പറയാം. തിരുക്കൊച്ചിയിലെ പ്രധാനമന്ത്രിമാരെ നമുക്ക് എങ്ങനെ പഠിക്കാം?
പറവൂർ കേശവ.
അത് പറഞ്ഞു, കോഡുണ്ട്. പറയൂ കേശവ, ജോണിന്റെ പട്ടം പനയിലോ. എന്താണ് പറഞ്ഞ ആദ്യം പറയണ തുടങ്ങണം. പറയൂ കേശവ, ജോണിന്റെ പട്ടം പനയിലോ. എന്താണ്? പറയൂ കേശവ, ജോണിന്റെ പട്ടം പനയിലോ. അപ്പൊ പറഞ്ഞോ, പറയൂ, Paravur TK Narayana Pillai, Keshava C Kesavan, ജോണിന്റെ പട്ടം അല്ലേ? അപ്പൊ AJ John, Pattom Pattom Thanupillai, പനയിലോ പനമ്പള്ളി ഗോവിന്ദ മേനോൻ. എത്ര പേരുണ്ട്? 5 പേരുണ്ട്. പറയൂ കേശവ, ജോണിന്റെ പട്ടം പനയിലോ. അപ്പൊ തിരുവിതാംകൂർ ആണെങ്കിലോ? തിരുവിതാംകൂറിലെ പട്ടം പറന്നു. കൊച്ചിയിലെ പന ഇക്കണ്ടത്തിൽ. തിരുക്കൊച്ചി പറയൂ കേശവ, ജോണിന്റെ പട്ടം പനയിലോ. പറയൂ കേശവ, ജോണിന്റെ പട്ടം പനയിലോ. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയാണ് നമുക്ക് ജസ്റ്റ് ബേസ് ആയിട്ട് പറയാനുള്ളത്. തിരുക്കൊച്ചി രൂപീകരണം എന്നാണ്? 49 ജൂലൈ 1. തിരുക്കൊച്ചി സംയോജനം എന്നാണ്? 1949 ജൂലൈ 1. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി അടുത്ത ക്ലാസ്സിൽ നോക്കാം.